ഇവർക്ക് ആർക്കും പറ്റാത്ത ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചൊക്കെ പറയേണ്ടി വരും. അപ്പോൾ അവർ മോശമാണ്, നെടുമുടി വേണു മോശമാണോ, ജഗതി മോശമാണോ, എന്തോരം ആൾക്കാരുണ്ട്, സലിംകുമാർ മോശമാണോ, അങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപാട് ഏറ്റവും അത് നമുക്ക് ഇങ്ങനെ ഇത്ര മാർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കാൻ പാടില്ല. ഓരോരുത്തരുടെ തലത്തിൽ ഓരോരുത്തരും മിടുക്കന്മാരാണ്, ഓരോ സ്റ്റൈലിൽ ഓരോരുത്തരും മിടുക്കന്മാരാണ്.
അതെ, തീർച്ചയായും.
ആ പിന്നെ ഈ മോഹൻലാലിനെ കുറിച്ചൊരു ഇംഗ്ലീഷ് പത്രം എഴുതി, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഈ ഭൂഗോളത്തിൽ ജനിക്കേണ്ട ആളല്ലെന്ന്. അത്ര ഭയങ്കര ഇംഗ്ലീഷ് പത്രം എഴുതിയേക്കണതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ അവരെങ്ങനെ ഇമാജിൻ ചെയ്യുന്നു മോഹൻലാലിനെ കുറിച്ച്. മമ്മൂട്ടി അതുപോലെ എത്ര ഭയങ്കര ഡിഫറെൻറ്റ് റോൾസ് ചെയ്തിരിക്കുന്നു. മേക്കപ്പിലൂടെ തന്നെ മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുക. അതുപോലെ എല്ലാവരും. ഭരത് ഗോപിച്ചേട്ടൻ എന്തൊരു സംഭവമാണ്, അയാൾ നാഷണൽ അല്ല മറ്റേ ഇത് എന്താ അവാർഡാണ്, ഭരത് അവാർഡ് വാങ്ങിച്ച ആളല്ലേ ഭരത് ഗോപിച്ചേട്ടൻ. എൻ്റെ വലിയ സുഹൃത്തായിരുന്നു, അദ്ദേഹത്തെ അനുസ്മരിക്കാണ്ടിരിക്കാൻ പറ്റില്ല.